ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ദീപാവലി സ്പെഷ്യൽ മുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അരിപ്പൊടിയും പൊട്ടുകടലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള മുറുക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു മുറുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ അരക്കപ്പോളം പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചു കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ അരക്കപ്പോളം എടുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അളവുകളൊക്കെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ, എന്നാലാണ് ഈ ഒരു മുറുക്ക് ഉണ്ടാക്കിയാലൊക്കെ നമുക്ക് കറക്റ്റായിട്ടൊക്കെ കിട്ടുള്ളൂ. ഞാനത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊടിച്ചെടുത്തിട്ട് കൂടെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് വേണം അത് പൊടിച്ചെടുക്കാനായിട്ട്. പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു പൊടി നമുക്കിനി ഒന്ന് അരിച്ചു കൂടെ എടുക്കാം. അപ്പോൾ ഇതിൽ വല്ല തരികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് അരിച്ചു കൂടെ എടുക്കാം. ഇപ്പോൾ ഞാനിത് നല്ലോണം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഇത് നമുക്ക് ആവശ്യമില്ല. ഇനി നമുക്ക് ഈ ഒരു പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടി വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കണ നൈസ് പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നീട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ ഈ ഒരു മുറുക്ക് കഴിക്കുമ്പോൾ. പിന്നെ ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ എള്ള് കൂടെ ചേർത്ത് കൊടുക്കാം. എള്ള് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ അയമോദകമാണ് ചേർക്കണത്. ഇതുണ്ടെങ്കിൽ എന്തായാലും ചേർക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. കൈ കൊണ്ട് നല്ലോണമൊക്കെ ഒന്ന് തിരുമ്മി കൊടുത്തതിന് ശേഷം വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ചേർത്തിട്ടുണ്ടെങ്കിൽ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന മുറുക്കിൻ്റെ അതേ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സാധാരണ നമ്മൾ മുറുക്കൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഇതിലോട്ട് ഉഴുന്നൊക്കെ വറുത്ത് പൊടിച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതൊക്കെ ആയിട്ട് വരും. ഇത് പക്ഷേ ഉഴുന്നൊന്നും ചേർക്കാത്ത മുറുക്കാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ല തിളച്ച ഓയിലാണ് കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം തിളപ്പിച്ചിട്ട് എന്തിനാണ് ഓയിൽ ഒഴിച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ മുറുക്കുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്താൽ ഉടനെ തന്നെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം. അതല്ലെങ്കിൽ ഓയിൽ ഉള്ള ആ ഒരു ഭാഗം മാവൊക്കെ ഇങ്ങനെ വെന്ത് പോകും കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. സാധാരണ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഒത്തിരി ഇങ്ങനെ ഡ്രൈ ആയിട്ട് മാവ് കുഴച്ചെടുക്കരുത്, കുറച്ചിങ്ങനെ ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴച്ചെടുക്കില്ല, ആ ഒരു പരുവത്തിൽ ഇതൊന്ന് കുഴച്ചെടുത്താൽ മതി.
പിന്നെ നമ്മളിതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ആദ്യമേ ഒരുപാട് ഒഴിച്ച് കൊടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ വെള്ളം കൂടി പോവുകയൊന്നും ചെയ്യരുത്. കൂടി പോയിട്ടുണ്ടെങ്കിലും മുറുക്ക് ശരിയാവില്ല, വെള്ളം കുറഞ്ഞു പോയാലും മുറുക്ക് ശരിയാവില്ല കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിന് മാവ് എങ്ങനെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കും ആ ഒരു പരുവത്തിൽ ഇതൊന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കുറേശ്ശെ മാവ് എടുത്തതിന് ശേഷം ഇതുപോലെ മുറുക്കച്ചിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഈ ഒരു ചില്ലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മാവ് നിറച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് ചെറിയൊരു കഷ്ണം വാഴയിലയിലോ അതല്ലെങ്കിൽ ഒരു പ്ലേറ്റിലോ നമുക്കിതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇലയിലാവുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എണ്ണയിൽ ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അവസാനം വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ അതിലേക്ക് ആക്കി കൊടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ മുറുക്കിങ്ങനെ പൊട്ടിപ്പോവൊന്നുമില്ല. ഇനി ഇത് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ വാഴയില ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നമ്മൾ എണ്ണയൊക്കെ വാങ്ങിക്കണ കവറുണ്ടല്ലോ അതിലേക്ക് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇത് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് നല്ല തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അടുപ്പൊരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒരു മീഡിയം ചൂടുള്ള എണ്ണയിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. പിന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ മറിച്ചിട്ടും കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പോകും കേട്ടോ. ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരയ്ക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു മുറുക്ക് നമ്മൾ എങ്ങനെയാണ് വെന്തെന്ന് അറിയാമെന്ന് വെച്ചാൽ ഈ ഒരു പദം ഉണ്ടല്ലോ, ഇപ്പോൾ നന്നായിട്ട് ഇങ്ങനെ പദം വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ ഇത്രയും പദം വരില്ല കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ചെറിയൊരു കളറായിട്ട് വരുന്നത് വരയ്ക്ക് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കണ്ടില്ലേ എണ്ണയിലത്തെ ആ ഒരു പതൊക്കെ നിന്നിട്ട് മുറുക്കിൻ്റെ കളറൊക്കെ മാറി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്താണ് കേട്ടോ മുറുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് തന്നെ മുറുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിത് നല്ല കളറൊക്കെ ആക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ ഒക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു കളറിലാണ് ഇതാക്കി എടുക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കിയുള്ള മുറുക്കും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ ഞാനിവിടെ ചെറിയൊരു ചീനച്ചട്ടി ആയത് കാരണമാണ് കേട്ടോ ഒരെണ്ണമൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. കുറച്ച് വലിയ ചീനച്ചട്ടി, കുറച്ച് വായകലൊക്കെ ഉള്ള ചീനച്ചട്ടിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും മൂന്നെണ്ണമൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ രണ്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കും. ഒരാൾ മാവ് പിഴിഞ്ഞെടുക്കാനും പിന്നെ ഒരാൾ ഫ്രൈ ചെയ്തിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു മുറുക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായിട്ടാണ് ഉണ്ടാക്കണവർക്ക് പോലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. നമ്മുടെ മുറുക്കെല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ എടുത്ത് വെച്ചിട്ടൊക്കെ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. പെട്ടെന്നൊന്നും കേടാവുമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഹൈപ്പ് കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.